ഹായ്, നോക്കിയാട്ടെ, തുടക്കത്തിലേ ചോദിക്കുക എത്ര പവനാണ് ഒന്ന് മനസ്സിലൊന്ന് കണ്ടാട്ടെ. രണ്ട് പവൻ, മൂന്ന് പവൻ, നാല് പവൻ, അഞ്ച് പവൻ ഇല്ല, അഞ്ച് പവൻ എന്തായാലും പറയില്ല, അതിൽ ചെറുതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ മനസ്സിലൊന്ന് വിചാരിച്ചല്ല, ഞാൻ പറയാം. ഇതുണ്ടല്ല മൂന്നര പവൻ്റെ സെറ്റാണ്. മൂന്നര പവനേ ഉള്ളൂ സാധനം. എന്തായാലും കഴുത്തിലിട്ട കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച എന്തായാലും ഇതിനുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ സെറ്റല്ലേ, ഞാൻ പറഞ്ഞില്ലേ മൂന്നര പവൻ്റെ ഒരു സാധാ ഒരു സെറ്റാണ്, അത്ര വലിപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ നെക്കിലിട്ടുകൊണ്ട് നിങ്ങൾക്കിത് വലുതായിട്ട് തോന്നിയാണ്. ശരിക്കും ഇത് എന്നെ പോലത്തെ കുറച്ച് ഉഷാറുള്ള ഒരു പെൺകുട്ടിയെ ഇടുന്നെങ്കിൽ ഇത് കുറച്ച് ചെറുതായിട്ട് തോന്നുമെങ്കിലും മൂന്നര പവന് അത് ധാരാളം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മൂന്നര പവന് ഈ ഒരു കാഴ്ച എന്തായാലും വേറെ കിട്ടാൻ വഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ടുണ്ടല്ലോ നമ്മൾ ഈ ലപ്പ എന്ന് പറയുന്ന മോഡൽ അറിയില്ല, മുന്തിരിക്കൊല പോലെ ഇങ്ങനെ തൂങ്ങുന്ന കണ്ട, ഈ തൂങ്ങുന്ന ലപ്പ എന്ന് പറയുന്ന രണ്ട് ലപ്പ വെച്ചിട്ടുണ്ട്. സാധാരണ ലപ്പ ഒന്നാ വെക്കുക, ബാക്കി താഴെ വേറെ വേറെ ഡിസൈനാ വെക്കലെങ്കിലും ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു എന്തൊക്കെ ഒരു വെറൈറ്റി വേണ്ടേ, അങ്ങനെ ഇതിൽ ലപ്പ വെച്ച് ഇതിൽ ലപ്പ വെച്ച് മോശമില്ല. കാരണം ലൈറ്റ് വെയിറ്റിൽ നമ്മൾ wedding set സെറ്റ് ചെയ്യുമ്പോണ്ടല്ല മാക്സിമം പറ്റുന്ന സാധനം ഈ ലപ്പയൊക്കെയാണ് കുറച്ച് അധികം കാണാനുണ്ടാവുക. അപ്പോൾ ആ രീതിയിലാണ് അത് രണ്ട് സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ അടിയിൽ സാധാ ഒരു എന്തായാലും എല്ലാം കൂടി ഒരു മാച്ച് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ, കാണുമ്പോൾ ഒരു രസമില്ലേ? രസമുണ്ടെങ്കിൽ എന്തായാലും പറയണം, രസമില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. വേറൊന്നല്ല, കുറച്ചുകൂടി ബ്യൂട്ടിഫുൾ ആക്കി സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ അഭിപ്രായം ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ മൂന്ന് നെക്ലേസിനെ പറ്റിയിട്ട് ഇനി അധികമൊന്നും പറയാനൊന്നുമില്ല, നിങ്ങൾ മുഷിപ്പിക്കുന്നില്ല. പിന്നെ ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ അറിയണമെങ്കിൽ അറിയാലോ, മുകളിൽ കാണുന്ന നമ്പറിലൊന്ന് വിളിച്ചാൽ മതി, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ കിട്ടും. പിന്നെ എനിക്കിത് വേണമെന്നുണ്ടെങ്കിൽ kerala ത്തിൽ എവിടെയെങ്കിലും നമ്മൾ എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ പിന്നെ ശരി എല്ലാവർക്കും ഓക്കെ ബൈ. ഹായ്, നോക്കിയാട്ടെ, തുടക്കത്തിലേ ചോദിക്കുക എത്ര പവനാണ് ഒന്ന് മനസ്സിലൊന്ന് കണ്ടാട്ടെ. രണ്ട് പവൻ, മൂന്ന് പവൻ, നാല് പവൻ, അഞ്ച് പവൻ ഇല്ല, അഞ്ച് പവൻ എന്തായാലും പറയില്ല, അതിൽ ചെറുതേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ മനസ്സിലൊന്ന് വിചാരിച്ചല്ല, ഞാൻ പറയാം. ഇതുണ്ടല്ല മൂന്നര പവൻ്റെ സെറ്റാണ്. മൂന്നര പവനേ ഉള്ളൂ സാധനം. എന്തായാലും കഴുത്തിലിട്ട കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ച എന്തായാലും ഇതിനുണ്ട് എന്നുള്ളതാണ്. ഇതിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് വലിയ സെറ്റല്ലേ, ഞാൻ പറഞ്ഞില്ലേ മൂന്നര പവൻ്റെ ഒരു സാധാ ഒരു സെറ്റാണ്, അത്ര വലിപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ നെക്കിലിട്ടുകൊണ്ട് നിങ്ങൾക്കിത് വലുതായിട്ട് തോന്നിയാണ്. ശരിക്കും ഇത് എന്നെ പോലത്തെ കുറച്ച് ഉഷാറുള്ള ഒരു പെൺകുട്ടിയെ ഇടുന്നെങ്കിൽ ഇത് കുറച്ച് ചെറുതായിട്ട് തോന്നും.